പോക്സോ പരാതി മറച്ചുവെച്ച സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുത്ത് പോലീസ്. Thiruvananthapuram നഗരമധ്യത്തിലെ പ്രമുഖ സ്കൂളാണ് വിദ്യാർത്ഥിനിയുടെ പീഡന പരാതി പോലീസിനെ അറിയിക്കാതെ മറച്ചുവെക്കാൻ ശ്രമിച്ചത്. പോക്സോ കേസിലെ ഇരയെ തിരിച്ചറിയാതെ ഇരിക്കാൻ പോലീസ് സ്കൂളിന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സ്കൂളിലെ കൊമേഴ്സ് അധ്യാപകനാണ് എട്ടാം ക്ലാസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയത്. തിങ്കളാഴ്ച പീഡന വിവരം അറിഞ്ഞിട്ടും അധ്യാപകർ പോലീസിനെ അറിയിച്ചില്ല. തുടർന്ന് വെള്ളിയാഴ്ച പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അധ്യാപകനെതിരെയും സ്കൂളിനെതിരെയും ഫോർട്ട് പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് ഇന്ന് അറസ്റ്റ് ചെയ്ത അധ്യാപകൻ അരുൺ മോഹനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്കൂളിൽ വെച്ച് രണ്ട് തവണ പീഡിപ്പിച്ചതാണ് പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴി. പ്രതിയായ അധ്യാപകൻ വട്ടിയൂർക്കാവ് സ്വദേശിയാണ്. ആറുമാസം മുൻപാണ് അധ്യാപകൻ പെൺകുട്ടിയെ ആദ്യമായി പീഡനത്തിനിരയാക്കിയത്. പിന്നീടും ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ശേഷം സംഭവം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. Mathrubhumi News, Thiruvananthapuram.